നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് ഒന്ന് കനിവും കരുതലും. അതിൽ ഉൾപ്പെടുന്ന പാഠമായ കൊച്ചു ദേവദാരു, സിർഗൈ മിഹൽക്കോഫ് എഴുതിയ ശിശിരത്തിലെ ഓക്കുമരം എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥ. ഇത് വിവർത്തനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് സി തങ്കം. കൊച്ചു ദേവദാരു എന്ന പാഠഭാഗം ഞാൻ ക്ലാസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ക്ലാസ്സിലൊന്ന് കയറണം കേട്ടോ, നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. എന്നാൽ നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. നമ്മൾ കൊച്ചു ദേവദാരുവിലെ പഠന പ്രവർത്തനങ്ങളാണല്ലോ ഇന്ന് പഠിക്കാനായി പോകുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ ക്ലാസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ക്ലാസ് കണ്ടിട്ട് ക്ലാസ്സിനെ കുറിച്ച് കമന്റുകൾ രേഖപ്പെടുത്തൂ. ഓക്കെ, ഇതാ പഠന പ്രവർത്തനങ്ങൾ. പാഠപുസ്തകത്തിന്റെ പുറകിലുള്ള ചോദ്യങ്ങൾ, അതിന്റെ ഉത്തരങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. വായിക്കാം, പറയാം. ഒന്നാമത്തെ ചോദ്യം, ദേവദാരുവിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? കൊച്ചു ദേവദാരു കാട്ടിലായിരുന്നില്ല വളർന്നത്. കാടിന് സമീപം വനപാലകന്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്തായിരുന്നു നിന്നിരുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും ചെറുജീവികളോടും പക്ഷികളോടും എലി, മുയൽ തുടങ്ങിയ മൃഗങ്ങളോടും കൂട്ടുകൂടി സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. അടുത്തുള്ള കാട്ടിലെ വലിയ പൈൻമരങ്ങളും ദേവദാരു മരങ്ങളും നമ്മുടെ കൊച്ചു ദേവദാരുവിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഇതൊക്കെയാണ് ദേവദാരുവിന്റെ പ്രത്യേകതകൾ. ഇതാ മറ്റൊരു ചോദ്യം. ചോദ്യം എന്താണ്? ഒന്ന് നോക്കിക്കളയാം. ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? മറ്റു മരങ്ങളെല്ലാം കാടുകളിലാണ് വളർന്നിരുന്നത്. കൊച്ചു ദേവദാരു വനപാലകന്റെ വീടിന് സമീപം തുറന്ന പ്രദേശത്തായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് ദേവദാരുവിന് സമീപം മറ്റു വൃക്ഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനാലാണ് നമ്മുടെ കൊച്ചു ദേവദാരു ഒറ്റപ്പെട്ടു പോയത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. നമ്മുടെ കൊച്ചു ദേവദാരുവിന് ഭയാശങ്കകൾ ഉണ്ടായ സന്ദർഭങ്ങൾ ഏതെല്ലാം? ഒരു മാക്പേ പക്ഷി ദേവദാരുവിന്റെ ചില്ലയിലിരുന്ന് ആടിയപ്പോൾ ചില്ല ഒടിയുമെന്നോർത്ത് ദേവദാരുവിന് ഭയം തോന്നി. ഈ ചില്ലകൾ കൊണ്ട് നിനക്കൊരു പ്രയോജനമില്ലെന്നും പുതുവർഷം വരുമ്പോൾ നിന്റെ തലപ്പ് ആളുകൾ വെട്ടിക്കൊണ്ടു പോകുമെന്നും മാക്പൈ പറഞ്ഞപ്പോഴും മാക്പേ പറഞ്ഞപ്പോഴും ദേവദാരു ഭയപ്പെട്ടു. ഡിസംബർ മുപ്പത്തൊന്നിന് ഒരു മനുഷ്യൻ ദേവദാരുവിനെ നോക്കി നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞപ്പോൾ തന്റെ തലപ്പുകൾ വെട്ടിയെടുക്കാനാണെന്ന് ഭയപ്പെട്ട് പാവം നമ്മുടെ കൊച്ചു ദേവദാരുവിന്റെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ദേവദാരുവിന്റെ ജീവിതത്തിലെ ഒരു വിശേഷ ദിവസമാണ്, നമുക്കെല്ലാം അറിയാം അല്ലെ? അന്ന് ദേവദാരുവിനുണ്ടായ ആ അനുഭവങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ, ഒന്ന് വിശദമാക്കിയാലോ? പുതുവർഷം വരുമ്പോൾ ആളുകൾ നിന്റെ തലപ്പുകൾ വെട്ടിക്കൊണ്ടു പോകും എന്ന് മാക്പേയുടെ വാക്കുകൾ കൊച്ചു ദേവദാരുവിൽ ഭയമുളവാക്കി. വർഷത്തിന്റെ അവസാന ദിവസമായ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു നിന്ന ദേവദാരുവിന്റെ സമീപത്തേക്ക് വനപാലകൻ എത്തുകയും ആ മരത്തിനെ ശക്തമായി കുലുക്കി മഞ്ഞുപാളികളെല്ലാം ചില്ലകളിൽ നിന്നും താഴെ വീഴ്ത്തുകയും ചെയ്തു. ഒരു കൊച്ചു സുന്ദരിയായി നിന്ന ദേവദാരുവിനെ കണ്ട് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ് തൃപ്തിയോടെ ചിരിച്ചു. മാക്പൈ പറഞ്ഞത് സത്യമാകാൻ പോകുന്നു എന്ന് ഭയപ്പെട്ട ദേവദാരുവിന്റെ ബോധം മറയുകയാണ്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? ഇതാ ബോധം വന്നപ്പോൾ തന്നെ ആരും വെട്ടിക്കൊണ്ടു പോയില്ല എന്ന് മാത്രമല്ല, ഭംഗിയോടെ അലങ്കരിച്ചിരിക്കുന്നതുമാണ് കണ്ടത്. ചില്ലകളിൽ രസക്കുടുക്കുകൾ തൂക്കിയിട്ടിരിക്കുകയും വെള്ളി നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം മരത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് അങ്ങനെ മിന്നി തിളങ്ങി നിന്നിരുന്നു. ഇതൊക്കെയാണ് ഡിസംബർ മുപ്പത്തൊന്നിന് ഉണ്ടായ സംഭവങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ കൊച്ചു ദേവദാരുവിന്റെ ആത്മകഥയൊന്ന് നോക്കാം. എന്താണ് ആത്മകഥ? ഒരാൾ അയാളുടെ ജീവിതകഥ അയാൾ തന്നെ പറയുമ്പോൾ അത് ആത്മകഥയാകുന്നു. ഒരാളുടെ ജീവിതകഥ ആ വ്യക്തി തന്നെ പറയുമ്പോൾ അത് ആത്മകഥ. എന്നാൽ ഒരാളുടെ ജീവിതകഥ മറ്റൊരാൾ പറയുമ്പോൾ അതിന് പറയുന്ന പേര് ജീവചരിത്രം എന്നാണ്. ഇവിടെ നമ്മുടെ കൊച്ചു ദേവദാരു സ്വന്തം ജീവിതകഥ പറയുകയാണ്, ആത്മകഥ പറയുകയാണ്. ദേവദാരുവിന്റെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നെന്നും അതിന്റെ ചിന്തകളും ആശങ്കകളും എന്തായിരുന്നുവെന്നും ഇപ്പോൾ നമ്മൾ നമുക്കറിയാം. നമ്മൾ ആ പാഠം പഠിച്ചു മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ കൊച്ചു ദേവദാരുവിന്റെ അനുഭവങ്ങൾ ആത്മകഥാരൂപത്തിലേക്ക് ഒന്ന് മാറ്റി എഴുതുക. നമുക്ക് എഴുതി നോക്കാം.
ദാ കൊച്ചു ദേവദാരു പറയുകയാണ്, എനിക്ക് പ്രത്യേക പേരൊന്നുമില്ല. എല്ലാവരും കൊച്ചു ദേവദാരു എന്നാണ് എന്നെ വിളിക്കുന്നത്. മറ്റ് മരങ്ങളെപ്പോലെ വലിയൊരു കാട്ടിലൊന്നുമല്ല ഞാൻ ജനിച്ചതും വളർന്നതും. കാടിന് സമീപം ഒരു വനപാലകന്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്താണ് ഞാൻ വളർന്നത്. എന്നോട് എല്ലാവർക്കും സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദൂരെ നിൽക്കുന്ന ആ വലിയ പൈൻ മരങ്ങൾക്കും ദേവദാരു വൃക്ഷങ്ങൾക്കും. അങ്ങനെ വേനൽ മഴയിൽ കുളിച്ചും വസന്തത്തിലെ വെയിലേറ്റും ഹേമന്തത്തിലെ മഞ്ഞിൽ പുതച്ചും വളർന്ന എനിക്ക് കൊടുങ്കാറ്റും ഇടിമിന്നലും വലിയ പേടിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണെന്ന തോന്നലുണ്ടാകാത്ത വിധം എനിക്ക് ചുറ്റും പക്ഷികളും പൂമ്പാറ്റകളും കൊച്ചു കൊച്ചു ജീവികളുമെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് എന്നിൽ ഭയം ജനിപ്പിച്ച ആ കാര്യം ഞാൻ എന്താണ് ഭയം ജനിപ്പിച്ച ആ കാര്യം ഞാൻ കേട്ടത്. ഇതാ, പുതുവർഷം വരുമ്പോൾ ആളുകൾ വന്ന് എന്റെ തലപ്പ് വെട്ടിക്കൊണ്ടു പോകും. ഇതെന്നോട് പറഞ്ഞത് എന്റെ ചില്ലയിലിരുന്നാടിക്കളിച്ച ഒരു മാക്പൈ പക്ഷിയാണ്. അന്നു മുതൽ ഒരു വലിയ ഭയം എന്നെ പിടികൂടി. ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞെങ്കിൽ എന്ന് വിചാരിച്ച് ഞാൻ നാളുകൾ എണ്ണിക്കഴിഞ്ഞു. അങ്ങനെ മഞ്ഞു വീഴുന്ന ഡിസംബറായി. എന്റെ ശരീരമാകെ മഞ്ഞു വന്നു മൂടി. എന്നെ ആരും കാണില്ല എന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. അങ്ങനെ എന്റെ ജീവിതത്തിലെ ആ ദിവസമെത്തി. ഏതു ദിവസം? ഡിസംബർ മുപ്പത്തിയൊന്ന്. ഒരു മനുഷ്യൻ എന്നെ ശക്തമായി കുലുക്കി എന്റെ ശരീരത്തിലെ മഞ്ഞു മുഴുവൻ കുടഞ്ഞു കളയുന്നു. ഞാൻ ഞെട്ടിപ്പോയി. നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത് നന്നായി എന്ന് കേട്ടതു മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കൊച്ചു ദേവദാരുവിന്റെ ബോധമിതാ മറഞ്ഞു പോയിരിക്കുന്നു. ശേഷം നോക്കൂ, ബോധം വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. എന്നെ ആരും വെട്ടിക്കൊണ്ടുപോയിട്ടില്ല. എനിക്കിപ്പോഴും ജീവനുണ്ട്. ഞാൻ എന്നെ നോക്കിയപ്പോൾ എന്റെ ശരീരം മുഴുവൻ രസക്കുടുക്കകൾ കൊണ്ടും വെള്ളി നൂലുകൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്റെ നെറുകയിലെ തിളങ്ങുന്ന നക്ഷത്രമായിരുന്നു. അങ്ങനെ ഞാൻ നിന്ന സ്ഥലത്തു തന്നെ പുതുവർഷ മരമായി അലങ്കരിക്കപ്പെട്ടു. ഇതിന് ഞാൻ നന്ദി പറയുന്നത് നല്ലവനായ വനപാലകനോടും മക്കളോടുമാണ്.
വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഞാൻ ഇന്നും അവിടെ തന്നെ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം എത്ര സന്തോഷത്തോടെയാണ് ഞാൻ ഓർക്കുന്നത്. ഇതാണ് എൻ്റെ കഥ. എങ്ങനെയുണ്ട് നമ്മുടെ കൊച്ചു ദേവദാരുവിന്റെ ആത്മകഥ? അപ്പോൾ നമുക്കും ഒരു ആത്മകഥ വേണമെങ്കിൽ എഴുതാം അല്ലേ? നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം കോർത്തിണക്കി ഒരു ആത്മകഥ ഒന്ന് എഴുതി നോക്കൂ, നിങ്ങളുടെ സ്വന്തം ആത്മകഥ. എന്നാൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്, വിശദമാക്കാം. എന്താണ് വിശദമാക്കേണ്ടത്? പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ നൽകുന്ന സന്ദേശം. ബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ. ആ കഥ നൽകുന്ന സന്ദേശം വിശദമാക്കുക. ശരിയാണ്, ഈ കഥ നമുക്ക് നല്ലൊരു സന്ദേശം നൽകുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ടെന്ന് പറയുന്ന ഒരു കഥയാണ് കൊച്ചു ദേവദാരു. പുതുവർഷത്തിൽ നല്ല ഭംഗിയുള്ള മരങ്ങളുടെ തലപ്പുകൾ വെട്ടിയെടുത്ത് അലങ്കരിക്കുക പതിവാണ്. ആളുകൾ കാടുകളിലെത്തി യോജിച്ച മരങ്ങൾ വെട്ടിയെടുക്കും. തുറന്ന പ്രദേശത്ത് ഒറ്റപ്പെട്ടു നിന്നിരുന്ന കൊച്ചു ദേവദാരു തന്റെ തലപ്പ് വെട്ടുമെന്നു ഭയന്നു. എന്നാൽ ദേവദാരുവിനെ വെട്ടാതെ ആ മരം അവിടെ തന്നെ നിർത്തി പുതുവർഷ മരം പുതുവർഷ മരമായി അലങ്കരിക്കുകയാണ് വനപാലകനും മക്കളും ചെയ്തത്. അവരുടെ പ്രകൃതി സ്നേഹമാണ് ഇവിടെ വെളിപ്പെടുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ മരങ്ങൾ വെട്ടുകയല്ല, അത് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മരം ഒരു വരമാണ് എന്ന ചൊല്ല് എത്ര സത്യമാണ്. പ്രകൃതി മനുഷ്യനും ജീവജാലങ്ങൾക്കും എന്തെല്ലാം നൽകുന്നു? വെള്ളം, വായു, തണുപ്പ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രയോജനങ്ങൾ നൽകുന്നു. അതിനാൽ പ്രകൃതിയും മനുഷ്യനും ഒത്തൊരുമിച്ച് പോകണം. പരസ്പരം ഒരു പാരസ്പര്യത്തിൽ കടന്നു പോകണം. അങ്ങനെയുള്ള ഒരു പരസ്പര ബന്ധമാണ് ഈ കഥ നൽകുന്ന സന്ദേശം. ഇനി നമുക്ക് പദഘടന ഒന്ന് നോക്കാം. ഇതാ, വനപാലകന്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. അടിവരയിട്ട പദം ശ്രദ്ധിച്ചുവല്ലോ? അവ വേർതിരിച്ചെഴുതി നോക്കൂ. ഇവിടെ അടിവരയിട്ടിരിക്കുന്ന പദം വനപാലകൻ, അതുപോലെ സൂര്യവെളിച്ചം. നമുക്ക് അതൊന്ന് വേർതിരിക്കാം. വനപാലകൻ, വനത്തെ പാലിക്കുന്നവൻ. സൂര്യവെളിച്ചം, സൂര്യന്റെ വെളിച്ചം.
ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനെ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴും വേർതിരിച്ചെഴുതുമ്പോഴും പദഘടനയിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുന്നത്? ചർച്ച ചെയ്യൂ. കൂടുതൽ പദങ്ങൾ കണ്ടെത്തൂ. ഇതാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മലയാള വ്യാകരണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. വിഭക്തി എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് വിഭക്തി എന്ന് നമുക്കൊന്ന് നോക്കാം. മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വിഭക്തി. നാമം പേര്, എന്തിന്റെയെങ്കിലും പേരായ ശബ്ദത്തിനാണ് നമ്മൾ നാമം എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം മറ്റു പദങ്ങളുമായുള്ള ആ ഒരു ബന്ധത്തെ കുറിക്കാൻ ഒരു നാമപദത്തിൽ വരുത്തുന്ന രൂപഭേദം, രൂപമാറ്റമാണ് വിഭക്തി. നമ്മളിവിടെ രണ്ട് വിഭക്തികളാണ് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് പ്രതിഗ്രാഹിക വിഭക്തി, മറ്റൊന്ന് സംബന്ധിക വിഭക്തി. വനപാലകൻ, അതാണല്ലോ ആദ്യത്തെ വാക്ക്. വനപാലകൻ എന്ന പദത്തെ നമ്മൾ ഘടകങ്ങളാക്കിയപ്പോൾ എന്തായിട്ടാണ് മാറിയത്? വനത്തെ പാലിക്കുന്നവൻ എന്നായി മാറി. അതാണ് രൂപമാറ്റം. വനത്തെ, അതായത് ഇവിടെ വനം എന്നതാണ് നാമപദം. വനം എന്നതിന്റെ കൂടെ എ എന്ന പ്രത്യയം ചേർത്തു. വനം എന്ന നാമപദത്തിനോടുകൂടി എ എന്ന പ്രത്യയം ചേർത്ത് വനത്തെ എന്നാക്കുന്നു. വനത്തെ പാലിക്കുന്നവൻ. ഇവിടെ പ്രതിഗ്രാഹിക വിഭക്തിയാണ് കടന്നു വരുന്നത്. പ്രതിഗ്രാഹിക വിഭക്തിയുടെ പ്രത്യയമാണ് എ. അതുപോലെ മറ്റൊരു ഉദാഹരണമാണ് അവസാനത്തെ, അവസാന ദിവസം, അവസാനത്തെ ദിവസം, അവസാനം പ്ലസ് എ, അവസാനത്തെ, അവിടെയും എ എന്ന പ്രത്യയം വന്നു, പ്രതിഗ്രാഹിക വിഭക്തി. രണ്ടാമത്തേത് സൂര്യവെളിച്ചം. അത് ഘടകപദമാക്കുമ്പോൾ സൂര്യന്റെ വെളിച്ചം എന്നാണ് മാറുന്നത്. സൂര്യൻ എന്ന നാമപദത്തിനോട് കൂടി ഇന്റെ എന്ന് ചേർത്ത് സൂര്യന്റെ എന്നാക്കുന്നു. ഇന്റെ എന്ന പ്രത്യയം സംബന്ധിക വിഭക്തിയുടേതാണ്. സംബന്ധിക വിഭക്തിക്ക് മറ്റൊരു പ്രത്യയം കൂടി ഉണ്ട് കേട്ടോ, ഉടെ. രണ്ട് പ്രത്യയങ്ങളുണ്ട്, ഇന്റെ, ഉടെ. അപ്പോൾ നാമത്തിന്റെ കൂടെ ഇന്റെ, ഉടെ എന്നീ പ്രത്യയങ്ങൾ ചേർക്കുന്നത് സംബന്ധിക വിഭക്തി.
ഇവിടെ ഇതിനു പുറമെ നമുക്ക് കുറച്ച് കൂടുതൽ പദങ്ങൾ കൂടി നോക്കാം. വൃക്ഷത്തൈ, വൃക്ഷത്തിന്റെ തൈ, സംബന്ധിക വിഭക്തി. വിഭക്തിയെ കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടി ഈ വാക്കുകൾക്ക് നമുക്ക് നൽകാം. അതായത് സമസ്ത പദം, സമസ്ത പദം ഒന്നിച്ചു നിൽക്കുന്ന പദം. വനപാലകൻ, സൂര്യരശ്മി. വനപാലകൻ എന്നത് ഒരു സമസ്ത പദമാണ്. സൂര്യരശ്മി എന്നതും ഒരു സമസ്ത പദമാണ്, ഒരൊറ്റ പദമാണ്. അതിനെ ഘടകങ്ങളാക്കുമ്പോഴാണ് വനത്തെ പാലിക്കുന്നവനെന്നും സൂര്യന്റെ രശ്മി എന്നുമൊക്കെ ആകുന്നത്. പക്ഷേ നമ്മുടെ ഭാഷയ്ക്ക് കൂടുതൽ ശക്തിയും സൗന്ദര്യവും എല്ലാം ഉണ്ടാകുന്നത് ഭാഷ സമസ്ത പദമായിട്ട് ഒന്നിച്ചു നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഘടകപദങ്ങളെ അപേക്ഷിച്ച് എഴുത്തുകാർ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് സമസ്ത പദങ്ങളെ ആയിരിക്കും. അത് ഭാഷയ്ക്ക് കൂടുതൽ ശക്തിയും സൗന്ദര്യവുമെല്ലാം നൽകുന്നു. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഒന്ന്, രണ്ട് വിഭക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചു, പ്രതിഗ്രാഹിക, സംബന്ധിക. പ്രതിഗ്രാഹികയുടെ പ്രത്യയം എ, സംബന്ധികയുടെ പ്രത്യയം ഇന്റെ, ഉടെ. അതുകൂടാതെ ആ സമസ്ത പദവും ഘടകപദവും എന്താണെന്ന് മനസ്സിലാക്കി. സമസ്ത പദം ഒറ്റപ്പദം, ഘടകം വേർതിരിച്ചുള്ള പദങ്ങൾ. എഴുതുമ്പോൾ പലപ്പോഴും ഭാഷയ്ക്ക് ശക്തിയും സൗന്ദര്യവും വന്നു ചേരുന്നത് സമസ്ത പദങ്ങൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഒരു ലഘുലേഖ ചെയ്തു നോക്കിയാലോ? ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ വിതരണം ചെയ്യുന്നതിനായി ലഘുലേഖ തയ്യാറാക്കുക. നമുക്കിവിടെ വിഷയം തന്നിട്ടുണ്ട്, പരിസ്ഥിതിയും വികസനവും. ലഘുലേഖയാണ്. നമ്മൾ ആദ്യം നമ്മുടെ സ്കൂളിന്റെ പേര്, മേൽവിലാസമൊക്കെ രേഖപ്പെടുത്തുക. ഹെഡിങ് കൊടുത്തു, പ്രകൃതിയാണ് മനുഷ്യന്റെ ജീവൻ അടിസ്ഥാനം. പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണ ലഘുലേഖ. എന്തൊക്കെയാണ് ലഘുലേഖയിൽ വേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകൃതി നശീകരണം എങ്ങനെയെല്ലാം? പല കാരണങ്ങളുണ്ട്. വൃക്ഷങ്ങൾ വെട്ടിയെടുക്കുക, പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുക, ഫാക്ടറിയിലെ വിഷമാലിന്യം പുഴകളിലേക്ക് ഒഴുക്കിവിടൽ, മണ്ണിൽ രാസവളങ്ങളും കീടനാശിനിയും പ്രയോഗിക്കൽ, വാഹനങ്ങളിലെ പുക, അശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണ രീതി, പാടം നികത്തി കെട്ടിടങ്ങൾ നിർമ്മിക്കൽ, പാറ പൊട്ടിക്കൽ, പുഴയിലെ മണൽവാരൽ. ഇനിയുമുണ്ട് അനേകം പ്രകൃതി നശീകരണങ്ങൾ. ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ മനുഷ്യരാണെന്ന് ഓർക്കണം.
ഇനി നമുക്ക് എങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കാം എന്നൊന്ന് നോക്കാം. ഏതെല്ലാമാണ് മാർഗങ്ങൾ എന്ന്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പുഴകളിലും പൊതുസ്ഥലത്തും മാലിന്യം വലിച്ചെറിയാതിരിക്കുക, കൃഷിയിടങ്ങളിൽ ജൈവ കൃഷിരീതികൾ സ്വീകരിക്കുക, പാടങ്ങൾ നികത്താതിരിക്കുക, പ്രകൃതിക്ക് അനുയോജ്യമായ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം ഒഴിവാക്കുക, പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഒഴിവാക്കുക, പിന്നെ പാറ പൊട്ടിക്കുന്നതും മണ്ണെടുക്കുന്നതും ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പ്രകൃതിയെ രക്ഷിക്കാൻ സാധിക്കും. ഇത്രയുമാണ് നമ്മൾ ലഘുലേഖയിൽ കൊടുക്കുന്നത്. അടുത്തത് പാഠത്തിലെ മറ്റു ചില ചോദ്യങ്ങൾ. കൊച്ചു ദേവദാരുവിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നത് ആരെല്ലാം? അടുത്തുള്ള കാട്ടിലെ വലിയ പൈൻമരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും. ദേവദാരുവിന്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചതാരാണ്? ചിത്രശലഭങ്ങൾ. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. അത് നന്നായി. ദേവദാരു ഇപ്രകാരം ആശ്വസിച്ചത് എപ്പോൾ? എന്തുകൊണ്ട്? ഡിസംബർ മാസത്തിലെ കനത്ത മഞ്ഞുവീഴ്ചയിൽ ദേവദാരു മഞ്ഞിനാൽ മൂടപ്പെട്ടു. മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ മരം വെട്ടാൻ വരുന്നവർ തന്നെ കാണുകയില്ലല്ലോ എന്നോർത്താണ് ആശ്വസിച്ചത്. അടുത്ത ചോദ്യം. ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ദേവദാരു ഇങ്ങനെ ചിന്തിച്ചതിന്റെ പൊരുളെന്ത്? പുതുവർഷം വരുമ്പോൾ ആളുകൾ ദേവദാരുവിന്റെ തലപ്പുകൾ വെട്ടിയെടുക്കുമെന്ന മാഗ്പൈ പക്ഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കേട്ടപ്പോൾ മുതൽ നമ്മുടെ ദേവദാരു ഭയപ്പെട്ടിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ ആരും തന്നെ വെട്ടിയെടുക്കാൻ വരികയില്ല. അതിനാലാണ് ഇപ്രകാരം ചിന്തിക്കുന്നത്. പാവം കൊച്ചു ദേവദാരു അല്ലേ? വനപാലകന്റെ മകൻ പിതാവിനോട് കൊച്ചു ദേവദാരുവിനെ കുറിച്ച് പറഞ്ഞതെന്താണ്? പപ്പാ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മൾ അതിനെ പുതുവർഷ മരമായി അലങ്കരിച്ചത് എത്ര നന്നായി. നല്ല ആശയം തന്നെ ഇത്. എത്ര മനോഹരമായ കൊച്ചു മരമാണിത്. എല്ലാ പുതുവർഷവും നമുക്ക് ഈ മരത്തിനെ അലങ്കരിക്കാം. ഇനി നമുക്കൊരു വൺ വേർഡ് ചോദ്യം നോക്കിയാലോ? കനിവിന്റെ ഉറവയായ ഭൂമിക്ക് കാവലായി നിൽക്കേണ്ടത് ആരാണ്? നമുക്കെല്ലാം അറിയാം ആ ഉത്തരം. മറ്റാരുമല്ല, നമ്മൾ മനുഷ്യൻ. അപ്പോൾ നമ്മുടെ കൊച്ചു ദേവദാരുവിന്റെ പാഠത്തിലെ ഏകദേശം എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.